ഹലോ ഗെയ്സ്, അപ്പം ഇന്ന് നമ്മൾ തുടക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തുടക്കാൻ കുറച്ച് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. അത് നേരം വൈകിയത് എന്താ അറിയോ, ലല്ലുവിന് നല്ല പനിയായിരുന്നു കേട്ടോ. അപ്പോൾ പനിയായപ്പോൾ രാവിലെ മുതലേ കുറുമ്പാണ് കേട്ടോ ലല്ലുവിന്. അപ്പോൾ ചോറും കറിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുറച്ച് ചായ ഉണ്ടാക്കി ലഞ്ചു പറഞ്ഞു കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാൻ പാൽപ്പൊടി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ലല്ലും കടയിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ലല്ലു പറഞ്ഞു അച്ഛൻ കടിയൊന്നും വാങ്ങിച്ചില്ല, മിഠായി മാത്രം വാങ്ങി പോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് ചൂടായി പോവുകയാണ് കേട്ടോ. എന്തെങ്കിലും മിച്ചറൊന്നും വാങ്ങായിരുന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ചൂടായി പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഗ്ലാസ് ചായ എടുത്ത് ഞാൻ ഫാനിൻ്റെ അവിടെ കൊണ്ടുവന്ന് ചൂടാറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ആറട്ടെ, പെട്ടെന്ന് കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്, അപ്പം മുറ്റടിക്കലും അലക്കലൊക്കെ കഴിയണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നല്ല ചൂടാറ്റല കേട്ടോ. അപ്പോൾ ഈ ഫാന് നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ അതിൻ്റെ അടപ്പ് പോയതാണ് കേട്ടോ. പോയതല്ല, നമ്മളത് അതിൻ്റെ സ്ക്രൂ പോയതാണ് കേട്ടോ. അപ്പോൾ മുറ്റടിക്കാൻ കേട്ടോ. ഇനി മുറ്റടിക്കാനുണ്ട് അലക്കാനുണ്ട്, പിന്നെ കുളി കഴിഞ്ഞ ജോലികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ലല്ലു കുറച്ച് പനിയൊക്കെ കുറച്ച് സുഖമായപ്പോൾ കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ ഈ മുറ്റടിക്കലും അലക്കലും ഒക്കെ കേട്ടോ. അപ്പോൾ നല്ല അലക്കലാണ് ഇപ്പോൾ. രാവിലെ കുറച്ച് അലക്കിയിട്ട് ബാക്കി അലക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അലക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിനോട് പറയുന്നുണ്ട്, ലല്ലു ഇവിടെ ആദ്യമേ ലല്ലുവിനെ നോക്കിട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അലക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ലല്ലുവിനെ പിടിച്ച് കൊഞ്ചാണ് കേട്ടോ. നല്ല കൊഞ്ചല. ഈ നേരത്തെ അവനെ കാണുള്ളൂ കേട്ടോ. ആ കൂട്ടുകാരിവിടെ വന്ന് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയച്ഛൻ്റെ മോനാണേ ഇത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക കേട്ടോ, എന്നെ കാണിക്കണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ലല്ലു ഇതാ നല്ല കൊഞ്ചലാണ് കേട്ടോ രണ്ടാളും. അപ്പോൾ ആദ്യം വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ അരിമണി വറക്കണേ പറഞ്ഞുകൊണ്ട് വന്നാണ് കേട്ടോ. അപ്പം ഞാൻ ആ വറക്കാറിന് അരിമണിയൊക്കെ വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഞങ്ങൾക്ക് എന്തെങ്കിലും കടി കേട്ടോ കൊണ്ടാറുണ്ട് കേട്ടോ. കൊക്കവട അല്ലെങ്കിൽ പഴംപൊരി എന്തെങ്കിലും കൊണ്ടാ കൊണ്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ എന്നാൽ അരിമണി വറക്കാം, മഴയൊക്കെ വരികയല്ലേ, മഴയത്തൊക്കെ കുടിക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ വറക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ പൊളിക്ക പൊളിക്കാണ്ടായിരുന്നൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരം അരിമണി കട്ടൻ ചായയൊക്കെ കൊടുക്കാലോ, നല്ല മഴ വരുന്നില്ലേ, മഴയത്ത് ഇങ്ങനെ കുടിച്ചിരിക്കാലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എടുക്കുന്നത് ആദ്യമാണ് കേട്ടോ. ഏട്ടൻ പന്തളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇന്ന് കളിക്കാൻ പോയപ്പോൾ ആദ്യം വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഈ വർത്താനം പറയുന്നതൊക്കെ ആദ്യനോടാണ് കേട്ടോ. ആദ്യം ഓരോ കാര്യങ്ങൾ പറയാണ് എന്നോട് കേട്ടോ. അപ്പം ഞാൻ അതിനിങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വറുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പം ഇങ്ങനെ വറ അരി വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ലല്ലുവിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആൾ സൈക്കിൾ എടുത്ത് മുങ്ങും കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ആദ്യം ആദ്യം ലല്ലു എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ചുമ മാറിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ മാറി, അങ്ങനെ ശരിക്കും അങ്ങോട്ട് മാറണുള്ളൂ കേട്ടോ. അത് ചുമച്ചത്. ഇപ്പോൾ നാളികേരൊക്കെ ഇങ്ങനെ ചിരവാണ് കേട്ടോ. നാളികേരം ഇങ്ങനെ ചിരവണേൻ്റെ ഇടയിൽ ചിരട്ടൻ്റെ പൊട്ട് ചാടുന്നുണ്ടാക്കി ഇങ്ങനെ പെറുക്കി വെക്കണ്ടോ. അതാണ് ലല്ലു ആദ്യം ഇവിടെ ഇങ്ങനെ കാണിക്കണം കേട്ടോ. അതൊക്കെ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ലല്ലു ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ലല്ലു അപ്പോൾ ആ അരിമണി ആയോ, നാളികേരം ഇട്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇത് കഴിച്ച് നോക്കി എങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കി കാരണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ലല്ലുവിനിങ്ങനെ പനി മാറിയാൽ കളിക്കാൻ പോകും, കുറച്ച് കുറവായി കളിക്കാൻ പോകും, കുറച്ച് പിന്നെയും തന്നെ അങ്ങനെ വരുന്ന കണ്ടാൽ പിന്നെ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഗെയ്സ്, ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.